വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് യോഗത്തിൽ തമ്മിൽ തല്ല്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പരിപാടിയിലാണ് കൂട്ടത്തല്ല്. ആരോപണ വിധേയരെ യോഗത്തിൽ പങ്കെടുപ്പിച്ചു എന്നാരോപിച്ച് ഒരു വിഭാഗം തുടങ്ങിയ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനൂപ് ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. അനൂപ്, ഇത് ശരിക്കുമുള്ള കാരണം എന്താണ്? ഈ യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ്, ഈ തല്ലിലാണ് കലാശിക്കുക എന്നുള്ളതാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലായി വരുന്ന ഒരു കാര്യം. കെ എസ് യുവിൻ്റെ യോഗത്തിൽ അലോഷ്യസ് സേവ്യർ പ്രസിഡന്റ് പങ്കെടുത്ത യോഗത്തിൽ തന്നെയാണ് വലിയ തരത്തിലുള്ള കൂട്ടത്തല്ല് നടന്നത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പരിപാടിയിലും കൂട്ടത്തല്ല്. ഈ ആരോപണ വിധേയര എന്ന് പറയുന്നത് ഏത് ആരോപണ വിധേയരെയാണ്? എന്താണ് ശരിക്കുള്ള ഈ തല്ലിലേക്ക് എത്തിച്ച കാരണങ്ങൾ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യങ് ഇന്ത്യ എന്ന പേരിൽ ബൂത്ത് തല നേതൃത്വ ക്യാമ്പുകൾ നടന്നു വരികയാണ്. ഇത് ഇത് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലെ യൂത്ത് ഇത്തരത്തിൽ നടന്ന ലീഡേഴ്സ് മീറ്റിലാണ് സംഘർഷമുണ്ടായത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ സംഭവം. നാലാം മൈൽ സി എ എച്ച് ഓഡിറ്റോറിയത്തിലായിരുന്നു ഈ ലീഡേഴ്സ് മീറ്റ് നടന്നത്. ഇവിടെ പങ്കെടുത്ത ചിലർ ആരോപണ ചിലർക്ക് നേരെയുള്ള ആരോപണങ്ങൾ അവർക്കെതിരെയുണ്ട്. ആ അത്തരം ആരോപണ വിധേയരെ ഇതിൽ പങ്കെടുപ്പിക്കരുത് എന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിലേക്ക് എത്തിയത്. ഈ ആരോപണ വിധേയർ എന്ന് പറയുന്നത് പി കെ ജയലക്ഷ്മിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഉയരുകയും സംഘടനാ നടപടി ആ ഘട്ടത്തിൽ നേരിടുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അവർ വിവിധ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ പലതും സംഘടനാ നടപടി നേരിട്ടവയുമാണ്. ഏതായാലും അത്തരം ആളുകളെ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിക്കരുത്, അവർക്ക് വേദിയിൽ ഇരിപ്പിടം നൽകരുത് എന്ന ഒരു ആവശ്യമാണ് ഒരു വിഭാഗം.
ഈ ആ ഷിനു ജോൺ നടപടി നേരിട്ട് ഷിനു ജോൺ അട അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തോ?
ഇവരെല്ലാവരും പങ്കെടുത്തു. ഈ മാനന്തവാടി നിയോജക മണ്ഡലം സെക്രട്ടറിയാണ് ഷിനു ജോൺ, ഇടവക മണ്ഡലം വൈസ് പ്രസിഡന്റ് അക്ഷയ് ജീസസ്. ഇവർക്കെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നടപടിയെടുത്തിരിക്കുന്നത്. ഇവരുടെ നടപടിക്ക് കാരണമായി പറയുന്നത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായ വീഴ്ച വരുത്തി എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉൾപ്പെടെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും ആ വിധത്തിൽ അവിടെ ഉന്തും തള്ളും കയ്യാങ്കളിയും ഉണ്ടാക്കിയൊരു സാഹചര്യം ഇവർ മൂലമുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇക്കാരണത്തിലാണ് ഈ സംഘടനാ നടപടി വന്നിരിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടി ഇന്ന് കൽപ്പറ്റയിലും അതോടൊപ്പം തന്നെ ബത്തേരിയിലും നടക്കുന്നുണ്ട്. ഇവിടങ്ങളിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഏതായാലും പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അത്തരം ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവം ഇതാണ്. ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചു, അവർക്ക് വേദിയിൽ ഇരിപ്പിടം നൽകി തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം പ്രവർത്തകർ ഈ വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം ഉൾപ്പെടെ തടസ്സപ്പെടുത്തുകയും അവരുടെ അവരെ പുറത്താക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്തു. അവർ അത് അനുവദി
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ കൂക്കി വിളിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വിഭാഗം പെട്ടെന്ന് ഈ യോഗത്തിൽ നിന്ന് ഇവരെ ഈ വേദിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർക്കരികിലേക്ക് എത്തിയത്. പിന്നീട് മറ്റുള്ളവർ കൂടി ഇതിനെതിർത്ത് രംഗത്തെത്തിയോടുകൂടിയാണ് ഒരു സംഘർഷവും കയ്യാങ്കളിയിലേക്കുള്ള സാഹചര്യങ്ങൾ നീണ്ടത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തടസ്സ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. അവർ വീണ്ടും ഉന്തും തള്ളും ഉൾപ്പെടെയുള്ള കയ്യേറ്റത്തിലേക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ രീതിയിൽ വഴിമാറുകയും ചെയ്തു. ഏതായാലും അല്പസമയത്തെ സംഘർഷത്തിന് ശേഷമാണ് പിന്നീട് യോഗം മറ്റും ആരംഭിക്കാനായത്. ഏതായാലും അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സംഘടനാ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശരി, അനൂപാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത യോഗത്തിൽ കൂട്ടത്തല്ല്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൂക്കിവിളിയും ബഹളവുമുണ്ടായി. വിവരങ്ങളാണ് അനൂപ് നൽകിയത്.